ഫ്രണ്ട്സ്, കുട്ടീസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നെൻ്റെ കയ്യിൽ കിട്ടിയിരിക്കുന്നത് മിസ്റ്റർ എഗ്. ആ മിസ്റ്റർ മിസ്റ്റർ എഗ് എന്ന് പറയുന്ന ഈ ഒരു സാധനമാണ്. കിൻഡർ ജോയ് പോലെ ഇരിക്കും, മുട്ട പോലെ ഇരിക്കും. കണ്ടാ?
അപ്പോൾ ഇത് നമ്മൾ കഴിക്കണം.
ഇതപ്പം നമുക്ക് പൊട്ടിച്ച് കഴിച്ചു നോക്കാം.
ഇനി ഇതും പൊട്ടി കഴിച്ചു നോക്കാം. അടിപൊളി ടേസ്റ്റായിരിക്കും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം.
നമുക്ക് ആദ്യം തന്നെ കളിപ്പാട്ടം നോക്കാം. ഓ, വണ്ടിയാണെന്ന് തോന്നുന്നു, അല്ല മനുഷ്യൻ.
ഇനി ഇതൊന്ന്
എന്തോ സാധനമാണ്. അപ്പൊ നമുക്കിനി ആദ്യക്കുട്ടൻ ആദ്യയുടെ ഇതാണ് ആദ്യക്കുട്ടൻ്റെത്. അവന് തിന്നാനാണ് കേട്ടോ ആദ്യം നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത്. കഴിച്ചു കഴിച്ചു. സ്പൂൺ എന്തേ? സ്പൂണില്ലേ? പിന്നെ എങ്ങനെ തിന്നും?
എവിടെ?
നോക്കട്ടെ.
അപ്പൊ അതെന്തൊക്കെയാ സാധനമാണ്. അപ്പൊ നമുക്കിനി അടുത്ത കളിപ്പാട്ടം പിടിച്ചു നോക്കാം. ഇതെവിടെ നിന്ന് കിട്ടി? ഇടയ്ക്ക് ആദ്യക്കുട്ടൻ അവിടെ ഇരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അദ്ദേഹം അവൻ എന്തോ ഞാൻ ചെറുതായിട്ട് അമ്മേനെ കൊണ്ടൊന്ന് പൊട്ടിപ്പിച്ചിട്ടുണ്ട്. എനിക്ക് മാത്രം ഇങ്ങനെയൊന്നും കിട്ടത്തില്ല. മാനും വേറെ എന്തോ സാധനവും. ഇനി നമുക്ക് എൻ്റെ സാധനം ഒന്ന് കഴിച്ചു നോക്കണം. പക്ഷേ എവിടെ സാധനം? ഇനി നമുക്കിതൊന്ന് കഴിച്ചു നോക്കാം.
ചേട്ടാ ചേട്ടി അവിടെ നിന്ന്
ചതഞ്ഞു പോയിട്ടുണ്ട് ചെറുതായിട്ടൊക്കെ, കുഴപ്പമില്ല.
ചേട്ടി അവിടെ നിന്ന് എല്ലാം ചെയ്യുന്നു.
ഞാനിവിടെ ഇരുന്ന്.
ഞാനിവിടെ നിന്ന് തിന്നുന്നു.
കിൻഡർ ജോയ് പോലത്തെ സാധനമൊന്നും അല്ല, കിൻഡർ ജോയിയുടെ മുട്ടയൊക്കെ പോലെ ഇരിക്കും അത്. അപ്പൊ നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. വെള്ള ക്രീമുള്ളതൊന്ന് നോക്കാം. ഇതാ ആദ്യം ഇത് വാങ്ങിച്ച് കഴിച്ചു നോക്കുക. നിർത്ത്. കൂട്ടുകാരെ, ഞങ്ങൾക്ക് ഇഷ്ടപ്പെടില്ല. കൂട്ടുകാരെ,
കൂട്ടുകാരെ, ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല.
പുതിയൊരു വീഡിയോയുമായിട്ട് വരുന്നവരെ.